സാധാരണ സംസാര ഭാഷയിൽ കൃത്യമായ ചില പ്രയോഗങ്ങളെ അറിയാത്തതിൻ്റെ പേര് പ്രതിസന്ധിയിലാവും നമ്മുടെ ആൾക്കാർ. ഇപ്പോൾ ഇത് ഒരാൾ ജോലി ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ സെയിൽസ്മാനാണ്, പെട്ടെന്ന് വരൂ, അങ്ങനെ ഉടനെ അദ്ദേഹത്തിന് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിച്ചേരണം. ഇതാ ഞാൻ സാർ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺ the way ആണ്, ഇസ്തന്ന കാത്തിരിക്കൂ എന്ന് പറയാൻ സംസാര ഭാഷയിൽ എങ്ങനെയാണ് അറബികൾ ഉപയോഗിക്കുക എന്നതൊന്ന് ഒന്നുകൂടി ഒന്ന് കൃത്യമായി നമുക്ക് പറയാം. ആ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ അതിൽ പറയേണ്ടത് വല്ലാഹി യാ ഹബീബി അന ജായി ഫിത്തരീഖ്, ജായി ഫിത്തരീഖ് എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ എമിറേറ്റ്സിലാണെങ്കിൽ അന യായി എന്നാണ് പറയേണ്ടത്. അന യായി ഫിത്തരീഖ്, ഓൺ the way എന്നാണ് ഫിത്തരീഖിന് ഉദ്ദേശിക്കുന്ന അർത്ഥം. ഓക്കെ ആണോ? യായി. അപ്പോൾ എമിറേറ്റ്സിലൊക്കെയും യായി എന്ന് പറയും. അതിന് നിങ്ങൾക്കിനി ഒരു മസറിൽ ഈജിപ്ഷ്യൻ സ്ലാങ്ങിൽ പറയുകയാണെങ്കിൽ അന ഗേയി എന്ന് പറയും. യാ ഹബീബി അന ഗേയി ഫിത്തരി എന്ന്, ഫിത്തരി എന്നാ, ഫിത്തരീഖ് എന്നവർ ഉപയോഗിക്കൂല. ഓക്കെ, അപ്പോൾ ഇവിടെ ജാ വന്നു, ജാ ഈ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓഫീസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ നിങ്ങളൊരാളെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളുടെ പിന്നെ ഉൽപ്പന്നം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യാ ഹബീബി ഹാദ ഫിത്തരീഖ്, യായി ഫിത്തരീഖ്, വന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺ the വേയിലാണ്. അവിടെ നിങ്ങൾക്കത് പറഞ്ഞൂടെ? യായി മുദീർ വേൻ, മുദീർ യായി വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നു എന്നതിന് ജാ എന്നും വരുമെന്നതിന് ഈജി എന്നും പറയാം. ഖലാസ് ഈജി, ഈജി എന്നാണ് അദ്ദേഹം വരും, അല്ലെ വരികയാണ്. ഇവിടെ കൃത്യമായും വന്നുകൊണ്ടിരിക്കുകയാണ് എന്നതിനാണ്. ഇനി ഇത് നിങ്ങൾക്ക് പോവുകയാണ്, അനറായ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഓഫീസിൽ നിന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാണ്ട് യാ ഹബീബ് അനറായ, അനമേശി, മേശി, മേശി, റായഹ്, സായിർ, ഇത് മൂന്നും സംസാര ഭാഷയിൽ പോവുക എന്നതിന് ഉപയോഗിക്കുന്നതാണ്. സായിർ എന്നത് എമിറേറ്റ്സിൽ മാത്രമാണ് യൂസേജ് ഉള്ളത്. അന സായിർ, ഓക്കെ, ഞാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ ഒരു വട്ടം പറഞ്ഞിരുന്നു, നമ്മളൊരു പിന്നെ ഹൗസ് ഡ്രൈവർമാർക്കുള്ള ഒരു പ്രശ്നം, കഫീലന്മാർ അവരുടെ സ്പോൺസേഴ്സ് അർബാബ്മാർ വിളിക്കുമ്പോൾ ഉടനെ ചെല്ലണം, അല്ലെങ്കിൽ അവർക്ക് അത്രയും അത്യാവശ്യത്തിലായിരിക്കും വിളിക്കുക. അപ്പോൾ സാറേ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരല്പസമയം കഴിഞ്ഞ് വരാം, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ യാ അമ്മി അന ആക്കിൽ ഗദ മിൻ മതഅം, ആക്കിൽ അന അക്കൽത്തു ഞാൻ കഴിച്ചു, അന യഅകുൽ അന ആക്കുൽ ഞാൻ കഴിക്കും, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന ആക്കിൽ ഗദ അൽഹീൻ ഞാനിപ്പോൾ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഒരാളും, ഒരു മനുഷ്യത്തുള്ള ഒരാൾ പറയില്ല ഉത്തുർക്കുൽ അക്കുൽ വതആൽ എന്ന് പറയില്ല, ഫുഡ് ഒഴിവാക്കിയിട്ട് വാ എന്ന് പറയില്ല. യല്ലാ സുറ മാഫി മുഷ്കില കുൽ ബിറാഹ വതആൽ എന്നല്ല പറയുള്ളൂ മാന്യന്മാർ. കുൽ ബിറാഹ, വളരെ സാവകാശം നീ കഴിച്ചു പെട്ടെന്ന് വാ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഇത്തരം സന്ദർഭത്തിലൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരിതാണ്. ഇതിന് ഇസ്മുഫായിൽ എന്നാണ് ഈ പാറ്റേൺ പറയുക. ഇതിലിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇറങ്ങുകയാണ്, അനനാസിൽ. ഓക്കെ, ഞാൻ കയറുകയാണ്, അനതാലെ, പുറപ്പെടുകയാണ് എന്നതിനും അനതാലെ, താലെ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതിവിടെ ജായി റായിഹ്, മാഷി, താലി, നാസിൽ, ആക്കിൽ. 6 വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടത് നമ്മളിവിടെ പഠിച്ചു കഴിഞ്ഞു. ഈ സ്റ്റൈലിൽ, ഈ കൃത്യതയിൽ പറയാൻ സാധിച്ചാൽ അറബികളോടൊപ്പം നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ അവർക്കറിയില്ല. ഇനി ഇതിലേക്ക് ഞാൻ വരും, ഞാൻ നാളെ വരും, പിന്നീട് വരും എന്നാണെങ്കിൽ അതിനൊരു ബാ ചേർത്തുകൊണ്ടാണ് പറയേണ്ടത്. അതിൻ്റെ വിശദീകരണം നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് വരാം. അതുപോലെ Arabic Uni എന്ന് പറയുന്ന ഇത്തരം കൃത്യമായ അറബി ഭാഷയുടെ സാധാരണക്കാരുടെ സംസാര ഭാഷ ഒപ്പിയെടുത്തുകൊണ്ടുള്ള ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടാതിരിക്കില്ല. അതിൻ്റെയൊക്കെ വിശദീകരണവുമായി ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ലൈവിൽ ഫ്രീ ക്ലാസ്സിലുണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്കൊക്കെയും സ്വാഗതം. ശുക്രൻ യാ ജമാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.